കുറച്ച് നല്ല അടിപൊളി നാരൻ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മളത് അച്ചാറിടാൻ പോകണം. എൻ്റെ ഉമ്മയുടെ സ്പെഷ്യൽ ചെമ്മീൻ അച്ചാർ. ചെമ്മീൻ അച്ചാറിടാൻ നല്ലത് ചെറിയ ചെമ്മീനാണെങ്കിലും ഈ സൈസുള്ള ചെമ്മീൻ നമ്മൾ പെട്ടെന്ന് തൊലി കളയാനും നമുക്ക് അച്ചാർ ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് പറക്കി തിന്നാനും എളുപ്പമായിരിക്കും. നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പ് ഇട്ടുങ്ങായിട്ട് ചെമ്മീനൊന്ന് പുഴുങ്ങിയെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ചെമ്മീൻ അങ്ങനെ ദേ കിടന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അച്ചാറിന്റെ അടുത്ത ഘട്ട പരിപാടിയാണ് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച ചെമ്മീനൊന്ന് പൊരിക്കണം കേട്ടോ. അതിനുവേണ്ടി അതേ ഉരുളി വെച്ച് ഇങ്ങായിട്ട് ചൂടായപ്പോൾ നല്ല അടിപൊളി വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ആദ്യം തന്നെ അതിലേക്ക് കുറച്ച് വേപ്പില ഇടണം കേട്ടോ. അത് ഞാൻ മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചേക്കണ ചെമ്മീനാണ് ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കോരിയെടുക്കണ്ട. ഇത്രയും വലിപ്പമുള്ള ചെമ്മീനാകുമ്പോൾ നമുക്ക് അച്ചാർ ചെയ്ത് പറക്കി പറക്കി തിന്നാൻ വളരെ ഈസി ആയിരിക്കും. നമ്മുടെ അച്ചാറിന് വേണ്ട പച്ചമസാല ഉണ്ട്. അതെ, ഇഞ്ചി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്. വെളുത്തുള്ളി നമ്മളെ മെയിൻ സംഭവം. ഓക്കെ, അപ്പൊ നമ്മൾ ചെമ്മീൻ പൊരിച്ച അതേ വെളിച്ചെണ്ണയ്ക്കാണ് ആദ്യം തന്നെ ഇഞ്ചി ഇടുന്നത്. അതൊന്ന് നന്നായി മൂത്തതിന് ശേഷം മാത്രം നമ്മുടെ അടുത്തായിട്ട് ഇടുള്ളൂ. എണ്ണ നല്ല ചൂടായതുകൊണ്ട് ഇഞ്ചി പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ പച്ചമുളക് ചതച്ചിട്ട് കൊടുക്കണം. ഇനി നമ്മുടെ അച്ചാറിൽ പോരാത്ത എണ്ണ കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണ്ട. മൂത്ത പച്ചമുളക് ഇഞ്ചിയുടെ കൂടെ നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കണേ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ കുറച്ച് വേപ്പില നമ്മൾ ഇട്ട് പോരാത്ത വേപ്പില നമ്മൾ രണ്ടാമത് ഇട്ട് കൊടുക്കാൻ പോകണം. അങ്ങനെ എല്ലാം കൂടി സെറ്റ് ആവട്ടെ. എല്ലാം കൂടി സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് ഇടുന്നത് നമ്മുടെ ക്രഷ്ഡ് ചില്ലി, ചതമുളക് എന്ന് പറയും, അതാണ് ഇടുന്നത് കേട്ടോ. അതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള കാശ്മീരി ചില്ലി പൗഡർ കൂടി ഇടാം. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം കേട്ടാ, പാകത്തിനുള്ള ഉപ്പിട്ടാ. നമ്മൾ ഇതുവരെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, അത് ഉപ്പിട്ട് ഇനി അതിലേക്ക് കുറച്ച് കായത്തിന്റെ പൊടിയാണ് അടുത്തായിട്ട് ഇടാൻ പോണത്. നമ്മുടെ കായിട്ടോണ്ടിരിക്കുന്ന കായം.
എല്ലാം കൂടി ശരിക്കേണ്ട ഇളക്കി മിക്സ് ആക്കിയിട്ടാണ് നമ്മുടെ അടുത്ത പരിപാടി. ഇതിന് ഇളക്കൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടി അടിയിൽ പിടിക്കും. നമ്മൾ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് മാത്രമേ ഇടണുള്ളൂ, വേറെ എരിവിനുള്ള മുളക് ഒന്നും ഇടുന്നില്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇടാൻ പോണത് നമ്മൾ പൊരിച്ച് വെച്ചേക്കണം ചെമ്മീൻ. ഏകദേശം 3-3.5 കിലോ ചെമ്മീനുണ്ട്. ഇനിയാണ് നമ്മൾ ശരിക്കും മിക്സ് ചെയ്യേണ്ടത്. ആ മസാലയും ചെമ്മീനും തമ്മിൽ നന്നായിട്ടാണ് മിക്സ് ചെയ്ത് ചെമ്മീനെ അങ്ങോട്ട് മസാലയിലാണ്ട് കുളിപ്പിച്ച് പുതപ്പിച്ച് കിടക്കണം. ഏകദേശം നമ്മുടെ പരിപാടിയൊക്കെ തീരാനായിട്ടുണ്ട്. എല്ലാം കൂടി മിക്സിങ് കഴിഞ്ഞ് നമ്മുടെ അവസാനത്തെ ഐറ്റം ദേ സുർക്ക, വിനാഗിരി. വിനീഗർ എന്ന് പറയുന്നത് നമ്മുടെ സുർക്കിനെ ഒഴിക്കണത്. ഇതും കൂടി ഒഴിച്ച് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ, ചെമ്മീൻ അച്ചാർ റെഡി. ഈ ഒരു ക്വാളിറ്റിയിൽ ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കി വിൽക്കണം എന്നുണ്ടെങ്കിൽ 1 കിലോ അച്ചാറിന് 1200 തൊട്ട് 1500 രൂപ വരെ വാങ്ങിക്കേണ്ടി വരും. അതൊന്ന് കോരി കാണിച്ചു. അതിന്റെ കളറും മണവും എല്ലാം കൂടി കണ്ടിട്ട് കൊതിയായിട്ട് വയ്യ. അങ്ങനെ നമ്മുടെ കൊതിയൂറും ചെമ്മീൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചോറും കൂടി കൊണ്ട് അടിക്കുക, അത്രയുള്ള പരിപാടി.